K M C T Arts and Science College N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യൂത്ത് ഡെവലപ്മെന്റ് സെമിനാർ സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിൽ നാല് സെഷനുകളായി ആയിരത്തിനടുത്ത് വിദ്യാർത്ഥികൾ പങ്കെടുത്ത seminar college principal M T Shamsuddin ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറും സബ് ഇൻസ്പെക്ടറുമായ ഫിലിപ്പ് മമ്പാട്, റിട്ടയേർഡ് എക്സൈസ് ഓഫീസറും നശാമുക്ത് അഭിയാൻ ജില്ലാ കോർഡിനേറ്ററുമായ B Harikumar, social work department assistant professor Hasina, N S S programme officer T Nitin Das എന്നിവർ വിവിധ വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. News desk, Valanchery.